റേഡിയോ ലൈമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കളും സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. റേഡിയോ ലൈമിൽ ഹൃദയപൂർവ്വമായി നിങ്ങളുടെ കൂടെയുള്ളത് ഞാൻ ആർ ജെ ജൂലി ഗണപതി. നമ്മുടെയൊക്കെ നിഴൽ പോലും വിയർക്കുന്ന കാലാവസ്ഥയാണ് നാട്ടിലിപ്പോൾ, അല്ലേ? ഹൃദയമിടിപ്പ് കുറഞ്ഞു കുറഞ്ഞ് ഭൂമി നിശ്ചലമായ പോലെ. നമ്മൾ കെട്ടിയ ഓരോ തോരണങ്ങളും നിറം മങ്ങി നരച്ച് പൊടിഞ്ഞു തുടങ്ങി. ഒരു കിനാവ് പോലും കടന്നു വരാത്ത പകലുറക്കങ്ങൾ. അത്രയേറെ ഭൂമിയും എല്ലാ ജീവജാലങ്ങളും വേനലിൻ്റെ കനൽച്ചീളുകളിൽ പൊള്ളുന്നു. ഓരോ ഋതുഭേദങ്ങളിലും പല രീതിയിൽ മുൻകരുതലെന്ന പോലെ നമ്മൾ ആർജിച്ചെടുക്കേണ്ട ഒരു കരുത്തുണ്ട്. എല്ലാ ജീവികളും മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് സ്വയം ഒരുക്കങ്ങൾ നടത്താറുണ്ട്. നമ്മളിപ്പോൾ എത്ര ഒരുങ്ങിയിരുന്നാലും എത്ര കരുതിയിരുന്നാലും ഋതുപകർച്ചകൾ നമ്മളെ പലപ്പോഴും തകർക്കും. കാലം കഴിയുന്തോറും ഓരോ കാലാവസ്ഥയും കടന്നു വരുന്നത് അതിൻ്റെ ഏറ്റവും വലിയ കരുത്തോടെയാണ്. ഒരു മഴയും വെയിലുമൊക്കെ വന്നു പോകുമ്പോഴേക്കും ഭൂമിയിലെ പലതിനെയും മായ്ച്ചുകൊണ്ടാണ് പോകുന്നത്. ചില കാൽപ്പാടുകളിൽ നമ്മുടെ ജീവിതത്തിലും മായാത്ത ചില അടയാളങ്ങൾ ബാക്കിയാകും. ഉത്തരം കിട്ടാത്തൊരു കടങ്കഥ പോലെ കാലം ഇങ്ങനെ വന്നു പോകും. ഭൂമിയും ചെടികളും മറ്റെല്ലാ ജീവജാലങ്ങളും മഴ കാക്കുന്ന വേഴാമ്പലായി മാറുന്ന അവസ്ഥയാണിപ്പോൾ. ചെറിയൊരു കുളിരിനായി, ഒരു മഴത്തുള്ളിക്കായി നമ്മൾ കാത്തിരിക്കുന്നു. വേനൽ കാട്ടുതീ പോലെ നമ്മളെ പൊള്ളിക്കുമ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ പുകഞ്ഞു നിറയും. പ്രഭാതങ്ങളിൽ പോലും ഒരു തണുപ്പ് വഴിതെറ്റി വരാറില്ല. ചൂട് പിടിച്ച വായു സദാസമയം നമ്മളെ വരിഞ്ഞു ശ്വാസം മുട്ടിക്കും. അപ്പോഴൊക്കെ നിർത്താതെ പെയ്ത മഴക്കാലങ്ങളിൽ മഴയെ ശപിച്ചതോർത്ത് വെറുതെ വേദനിക്കും നമ്മളല്ലേ? നമ്മളങ്ങനെയാണ്. രാവും പകലും മഴ പെയ്ത് പെയ്ത് നമ്മളെ തണുപ്പിക്കുമ്പോൾ ഒരു വെയിൽ കായാൻ വല്ലാത്ത മോഹമാണ്. ഗ്രീഷ്മം ചൂട് പിടിച്ചു തുടങ്ങുമ്പോൾ ഒരു മഴക്കാരനായി ആകാശം പരതി നടക്കും. ഓരോ ഋതുവും നമ്മളിലേക്ക് അധികമായി സ്നേഹത്തെ ഒഴുക്കിവിടുമ്പോൾ നമ്മൾക്ക് താങ്ങാൻ പറ്റാതെയാകുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കടന്നു വരുന്ന ഓരോ കാലങ്ങളെയും വല്ലാതെ ഭയപ്പെടുന്നത്. വരണ്ടുണങ്ങി പൊട്ടിയകലുന്ന തൻ്റെ ശരീരത്തിലൂടെ ശ്വാസമെടുക്കാൻ കഴിയാത്ത നെൽപ്പാടങ്ങളിൽ കുരുത്തു നിൽക്കുന്ന നെൽച്ചെടികൾ നാളെ എന്താണെന്നുള്ള ആശങ്കയോടെ നിൽക്കുന്നത് കാണുമ്പോൾ നമ്മളിലെ ശ്വാസവും ഉള്ളിൽ കിടന്ന് പിടയും. ചുടുകാറ്റിലും ശൂന്യതയിൽ നിന്നൊരു നദി പൊട്ടിപ്പുറപ്പെട്ടെങ്കിലെന്ന് ആശിച്ചു പോകും. ആകാശം പൊള്ളിക്കിടക്കുന്ന വെള്ളിമേഘങ്ങൾ ഒരു നിമിഷമെങ്കിലും കറുപ്പാർന്ന് മെല്ലെയൊന്ന് ഇറങ്ങി വന്നെങ്കിലെന്ന് കൊതിച്ചു നോക്കി നിൽക്കും. വിയർത്തൊലിക്കുന്ന ആലയിൽ ഊതിപ്പഴിപ്പിച്ച ഇരുമ്പ് പോലെ പാടവരമ്പ് ചുട്ടുകിടക്കുമ്പോഴും ഒരു മഴത്തണുപ്പിനെ സ്വപ്നം കണ്ട് കാഴ്ചടികളൊക്കെ മൺകട്ടയിൽ മറഞ്ഞിരിപ്പുണ്ടാകും. മഴയൊന്ന് വീണാൽ മതി, അവയൊക്കെ നെൽച്ചെടികളെ തോൽപ്പിച്ച് വളർന്നു പൊങ്ങും. വരൾച്ചയുടെ ആഴങ്ങളിലേക്ക് പ്രകൃതി പിടിവിട്ട് വീഴുമ്പോൾ പുഴയും തോടുമെല്ലാം വറ്റി വരണ്ട് അബോധമായ ഉറക്കത്തിലേക്ക് ചുരുണ്ടു കിടക്കും. ആഴമളക്കാൻ പറ്റാത്ത ജലാശയങ്ങൾ വരണ്ടുണങ്ങി വെള്ളത്തിനായി ദാഹിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ തൊണ്ടയും നനവില്ലാതെ വലിഞ്ഞു മുറുകാൻ തുടങ്ങും. വെള്ളത്തിൽ ജീവിക്കുന്ന പല കുടുംബത്തിൽപ്പെട്ട ജീവജാലങ്ങളെല്ലാം കൂട്ടത്തോടെ മണ്ണോട് ചേർന്നിട്ടുണ്ടാകും.
കാലത്തെ ജയിക്കാൻ കരുത്തുള്ള കുറേയധികം മത്സ്യങ്ങളുണ്ട്. അവയൊക്കെ ഗ്രീഷ്മത്തെ തോൽപ്പിച്ച് പുഴയിലെ ചെളിയിലേക്ക്, അവസാന വെള്ളത്തിൻ്റെ ശ്വാസത്തിലേക്ക് പ്രാണനെ ചേർത്ത് വയ്ക്കും. ഒരു പെരുമഴയ്ക്കായുള്ള പ്രാർത്ഥന നെഞ്ചിൽ തുടിക്കും. തണുത്തൊരു പ്രകാശം കണ്ടുണരാൻ കണ്ണുകൾ മെല്ലെ അടച്ച് ധ്യാനത്തിലാകും. വലിയ വലിയ ജലാശയത്തിലെ മത്സ്യങ്ങൾക്ക് പോലും വെള്ളം ചൂട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് അടിത്തട്ട് വിട്ട് പുറത്തേക്ക് വരാൻ കഴിയില്ല. ഒരു വനവാസം പോലെ അവയൊക്കെ ആകാശം കാണാതെ ആഴങ്ങളിൽ അഭയം തേടും. നമ്മളെപ്പോലെ ഓരോ ജീവജാലങ്ങളും കടുത്ത ഉഷ്ണത്തെ അതിജീവിക്കാൻ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. വേനൽ കടുക്കുമ്പോൾ കാടിനുള്ളിലെയും അരുവികൾ വറ്റിത്തുടങ്ങും. അപ്പോഴാണ് പല മൃഗങ്ങളും വെള്ളം തേടി കാട് വിട്ടിറങ്ങുന്നത്. കാടിനും ചിലപ്പോൾ ഒരു കൈക്കുമ്പിൾ ജലം പോലും ശേഖരിക്കാൻ പറ്റാതെയാകും. ചില നേരങ്ങളിൽ വേനൽ കാടിനെയും ദയയില്ലാതെ വേദനിപ്പിക്കും. ചിലപ്പോഴൊക്കെ കാതോർത്തിരുന്നാലും കേൾക്കാൻ കഴിയാത്ത ചില കലപില ശബ്ദങ്ങൾ, ചില ചിറകടികൾ നമ്മളെ അസ്വസ്ഥരാക്കും. ഒരു നെരിപ്പോട് പോലെ ഭൂമി ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏത് മരത്തണലിൽ ഒളിക്കുമെന്നറിയാതെ, ഏത് തീരങ്ങളിലേക്ക് പറക്കണമെന്നറിയാതെ പക്ഷികളും നിർത്താതെ പരിഭവിക്കുന്നുണ്ട്. മനുഷ്യനും ഈ സമയങ്ങളിലൊക്കെ ഇങ്ങനെയാണ്. ഏതെങ്കിലും ഒരു പുഴയിൽ മുങ്ങി നിവരാനും ഒരു കുളിർമഴയിലെങ്കിലും തണുക്കാനും കൊതിക്കും. നിഴൽ വീണ ഒരു മരച്ചുവടും നീണ്ടുകിടക്കുന്ന ഒരു കാനനപാതയും തേടി മനസ്സിങ്ങനെ അലയും. ചുറ്റിനും കരൾ തുടുപ്പ് നഷ്ടപ്പെട്ട തണ്ടുകളിൽ പോലും നീറുവറ്റി ഉണങ്ങാൻ തുടങ്ങിയ ചെടികൾ. ഏതാഴങ്ങളിലേക്ക് പോയാൽ വറ്റാത്തൊരു നീരുറവയെ കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷിച്ച് പിടഞ്ഞോടുന്ന വേരുകൾ. ഇലകളെയും ശിഖരങ്ങളെയും വേനൽ കവർന്നെടുക്കുമ്പോൾ ഉള്ളിലെ ആദിയും വേദനയുമെല്ലാം തൊലിയിളക്കി പുറത്തേക്ക് പോകുമ്പോൾ അടിമുടി തണുക്കുന്നൊരു ഹൃദുവിനായി അവയും കാത്തിരിക്കുന്നു. നനഞ്ഞൊട്ടിയ പ്രണയത്തിന്റെ കുറുകലിനായി ഓരോ പക്ഷിക്കൂടും പുകഞ്ഞു പുകഞ്ഞ് സ്വപ്നം കാണും. നട്ടുച്ചയിലെ കണ്ണുപൊട്ടുന്ന വെയിൽ ചൂടിൽ നമ്മളും പ്രകൃതിയും ഒരുപോലെ കനലായെരിയുന്നു. എപ്പോഴും മനസ്സിലൊരു മഞ്ഞുപാടും വെളുത്ത് കിടക്കുമ്പോഴും പുറം പോലെ തന്നെ അകവും ചുട്ടുപൊള്ളുമ്പോൾ ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഉഷ്ണം ഒരു കൊടുങ്കാറ്റ് പോലെ നമ്മളെ ഉലയ്ക്കും. പലപ്പോഴും പലതായി നമ്മൾ അഴിഞ്ഞു വീഴാറുണ്ട്. വഴിയോരങ്ങളിലും പറമ്പിലുമൊക്കെ വേനലിനോട് മത്സരിച്ച് തീ പോലെ കത്തി നിൽക്കുന്ന ഗുൽമോഹറുകൾ. വേനൽ പല പുഴകളെയും തിരിച്ചെടുക്കുമ്പോഴും പുഴവക്കിൽ പ്രകൃതി നമുക്കായി ഒരു പൂമരം ഒരുക്കി നിർത്തും. നമുക്ക് മാത്രം നടന്നു പോകാവുന്ന സ്വപ്നത്തിന്റെ വഴി നിറയെ പൂവിതളുകൾ ചൂടേറ്റ് കിടക്കും. മണ്ണിന്റെ ഹൃദയമിടിപ്പിൽ പരാഗരേണുക്കൾ പുതിയൊരു വസന്തത്തെ കിനാവ് കാണും. പൊള്ളുന്ന ഈ ചൂടിൽ ആർദ്രമായൊരു പ്രണയം പോലെ ഓരോ മരവും പൂത്തു നിൽക്കുന്നത് നമ്മളിൽ നിറങ്ങളുടെ തണുത്തൊരു കവിത നിറയ്ക്കാനാണ്. ഓരോ പൂക്കളും നമ്മളിൽ കുളിരായും ഈണമായും പടരുമ്പോൾ ഒരു നിമിഷമെങ്കിലും നമ്മൾ ചൂടിനെ മറക്കും, അല്ലേ? ഓരോ പൂമരക്കൊമ്പിലും നിർത്താതെ പാടുന്ന രാപ്പാടികൾ. അവയ്ക്കും പാട്ടൊന്ന് നിർത്തി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ.
വേനൽക്കാലം എന്ന് പറയുമ്പോൾ ഒഴിവുകാലം കൂടിയാണല്ലേ? കഴിഞ്ഞുപോയ പല വേനലുകളും വന്നുപോയത് നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല. ഓർമ്മയിലെ ഓരോ വേനലും നമ്മളിലൊരു മാമ്പഴക്കാലം മണക്കും. മൾബറിയും ഞാവൽപ്പഴവും രുചിക്കും. വേനലിൽ പഴുക്കുന്ന പഴങ്ങൾക്ക് വല്ലാത്തൊരു മധുരമാണ്. ഇടയ്ക്കെത്തുന്ന ചൂടുകാറ്റിൽ അടർന്നു വീഴുന്ന മാമ്പഴങ്ങൾ നമ്മളെ വിളിക്കുന്നത് നമ്മുടെ പഴയ അവധിക്കാലത്തിലേക്കാണ്. കണ്ണിമാങ്ങാച്ചൊരയുടെയും കശുമാങ്ങാച്ചാറിൻ്റെയും മണവും നമ്മളിൽ തീർത്ത ഒരിക്കലും മായാത്ത കറയും. മറന്നുപോയ കാലങ്ങളെ ഒരു തിരശീലയ്ക്കപ്പുറം നമ്മൾ ഓർത്തെടുക്കും. ഒരു നിമിഷം കൊണ്ട് പോകാവുന്ന ദൂരത്തോളം നമ്മൾ പോകും അല്ലേ? ഒരുപാട് മുഖങ്ങൾ മനസ്സിൽ തെളിയും. ഓരോ ഹൃദയവും നമുക്ക് തന്നിട്ട് പോകുന്ന ഓർമ്മകളുടെ ഒരു ലോകം. ചൂടേറ്റ് ചൂടേറ്റ് അറ്റത്തെത്തുമ്പോൾ ഒരു വേനൽ മഴയ്ക്കായി നമ്മൾ കൊതിക്കും. ആകാശം നിറം മങ്ങുന്നുണ്ടോ എന്നും മേഘങ്ങൾ കറുക്കുന്നുണ്ടോ എന്നും നോക്കും. അങ്ങനെ കൊതിച്ചു കൊതിച്ച് ഒരു ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ പടിഞ്ഞാറൻ ചക്രവാളം കറുത്തു തുടങ്ങും. അപ്പോൾ നമ്മൾ ഉറപ്പിക്കും, ഇന്ന് മഴ പെയ്യും. മഴ കാത്ത് കാത്ത് രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടക്കും. എപ്പോഴോ ഉറങ്ങിക്കഴിയുമ്പോൾ തുറന്നിട്ട ജാലകം വഴി ഒരു തണുത്ത കാറ്റ് വന്ന് നമ്മുടെ ഉള്ളംകാലിൽ തൊടും. ഒരു ദേവസ്പർശം പോലെ അത് നമ്മളെ പുണരും. വീടും പറമ്പും നിറച്ച് മഴ തിമിർത്ത് പെയ്യുകയാണ്. നമ്മുടെ മനസ്സിലേക്കും അതുവരെ ഇല്ലാത്തൊരു ആനന്ദം നൽകി മഴ പെയ്തു നിറയും. മഴ പെയ്തു പോയ മണ്ണിൽ മഴത്തുള്ളികൾ വരച്ച ചിത്രങ്ങൾ കാണാം. പൊടിപടലങ്ങൾ മാറി അന്തരീക്ഷം കണ്ണാടി പോലെ തിളങ്ങും. പുതുജന്മത്തിനായി കാത്തിരുന്ന വിത്തുകളൊക്കെ ഒന്ന് കുളിച്ച് തോർത്തിയിട്ടുണ്ടാകും. ആകാശവും ഭൂമിയും തണുക്കുന്ന ഇടയ്ക്കുള്ള വേനൽ മഴ ഒരാശ്വാസമാണ്. നമ്മൾ വാടാതിരിക്കാൻ, കൊഴിയാതിരിക്കാൻ ഇത്തരം മഴത്തണുപ്പുകൾ നനച്ചിരിക്കാതെ കിട്ടുന്നത് നല്ലതാണ്. നമ്മുടെ വേരുകളെ അത് ബലപ്പെടുത്തും, സ്നേഹം പോലെ. അപ്പോൾ ഇന്നത്തെ ഹൃദയപൂർവ്വം ഇവിടെ തീരുന്നു. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ജൂലി ഗണപതിയാണ്. പുതിയ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച നമ്മൾ കേട്ടുമുട്ടും. ഇപ്പോൾ കേട്ടുകൊണ്ടേയിരുന്നോളൂ. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.